സങ്കീർത്തനം നൂറ്റി രണ്ടിൻ്റെ പതിനാറ്. അവൻ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതിരിക്കുകയും ചെയ്തു. അഗതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വന്തം ആവശ്യങ്ങൾ പോലും നടത്താൻ കഴിയാത്ത തരത്തിൽ അതിദരിദ്രൻ, നിസ്സഹായൻ എന്നാണ്. പണം മാത്രമല്ല, ആരോഗ്യപരമായും നിസ്സഹായനായ ഒരുവൻ. ജീവിതത്തിൽ എല്ലാം ഉണ്ടായിരുന്നിടത്ത് നിന്ന് സകലവും നഷ്ടപ്പെട്ട് തിരിച്ചു വരാനാകാത്ത വിധം തകർന്ന് പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് ഇനിയൊരു ശ്രമത്തിന് പോലും ശേഷിയില്ലാത്ത വ്യക്തി. ആർക്കും സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയിലും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അവിടുന്ന് കേൾക്കും, തള്ളിക്കളയുകയില്ല എന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു. ഈ വരികൾ ദാവീദ് എഴുതുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കോടിപ്പോകേണ്ടി വന്ന ദാവീദിനെ പിന്നാലെ വേട്ടയാടി നശിപ്പിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഹാരത്തിന് പോലും വകയില്ലാതിരുന്ന സാഹചര്യത്തിൽ ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ എന്നെങ്കിലും ശൗലിൻ്റെ കയ്യാൽ നശിച്ചു പോകുമെന്ന് വരെ ചിന്തിച്ചു പോയ സന്ദർഭങ്ങൾ തനിക്കുണ്ട്. അങ്ങനെയാണ് മോവാബ് ദേശത്ത് ചെന്ന് അഭയാർത്ഥിയായി പാർക്കുന്നത്. എന്നാൽ ദൈവം അവിടെ നിന്നെല്ലാം തന്നെ മടക്കി വരുത്തി. നിന്ദിച്ചവർ അംഗീകരിച്ചു, തള്ളിക്കളഞ്ഞവർ സഹായത്തിനായി തേടി വന്നു. ദൈവം ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവായി ഉയർത്തി. ഈ വാക്യം യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ അനുഭവത്തെ പ്രവചിക്കുന്നത് കൂടെയാണ്. ശിഷ്യന്മാർ പോലും ചിതറിയോടി. ഏകനായി ക്രൂശിൽ കിടക്കുമ്പോൾ യേശു പ്രാർത്ഥിച്ച ഓരോ വാക്കുകളും പിതാവായ ദൈവം കടാക്ഷിച്ചു. ക്രൂശിലെ അപമാനം നമ്മെ ഓർത്ത് അവിടുന്ന് സഹിച്ചപ്പോൾ തൻ്റെ അപേക്ഷകളൊന്നും നിരസിക്കപ്പെട്ടില്ല. മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ യേശു ഇന്നും ജീവിക്കുന്നു. ഈ ഭൂമിയിലെ ജീവിതത്തിൽ ഒറ്റപ്പെടലുകളും നഷ്ടങ്ങളുമെല്ലാം സംഭവിക്കാം. ശീലിച്ചു പോന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കഷ്ടങ്ങൾ നേരിടുമ്പോൾ ക്ഷീണമുണ്ടാവാം. എന്നാൽ ക്രൂശിൽ നമുക്കായി മരിച്ച ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ നമ്മുടെ ധ്യാനമായിരിക്കട്ടെ. ഒരിക്കലും നിരസിക്കാത്ത ദൈവത്തിലുള്ള ആശ്രയം ശക്തവും സ്ഥിരവുമായിരിക്കട്ടെ. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.